നമസ്കാരം, Myself Doctor Rinu, Nature Life International ആലുവയിലെ ഡോക്ടർ ഇൻ ചാർജാണ്. സോ ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് നമ്മുടെ കുര്യൻ അങ്കിളും മറിയാമ്മ ആൻറ്റിയുമാണ്. അപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റിനാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുര്യൻ അങ്കിളുടെയും മറിയാമ്മ ആൻറ്റിയുടെയും വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സോ അങ്കിൾ, നമ്മുടെ നേച്ചർ ലൈഫിനെ പറ്റിയിട്ട് എങ്ങനെയാണ് അറിയുന്നതും ഇവിടെ വരാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്?
ടി വിയിലൂടെ സാറിനെ കണ്ടിട്ടുണ്ട്.
ആ.
എന്നാൽ ഇങ്ങനെ കണ്ടെങ്കിലും കൂടുതലായിട്ട് അറിയില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്താം തീയതി കോട്ടയത്ത് വന്നപ്പം അവിചാരിതമായിട്ട് സാറിനെ കണ്ട് കാണാൻ ഇടയായി. സാറിൻ്റെ പ്രസംഗം കേട്ടു. പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പം സാറിനോട് ഒന്ന് പേഴ്സണലായിട്ട് സാറിൻ്റെ അടുത്ത് ചെന്നപ്പം സാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, തനിക്ക് ഫാറ്റി ലിവറുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ബാക്കി എൻ്റെ ബാക്കി അസുഖങ്ങളെക്കുറിച്ചൊക്കെ സാറിനോട് പറഞ്ഞു. എനിക്ക് അല്പം ഹെർണിയ ഉണ്ട്, ഷുഗറുണ്ട്, ഫാറ്റി ലിവറുണ്ട്, ഈ വക അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു, ഇത് ഇതെല്ലാം നേച്ചർ ലൈഫ് വന്നാൽ ചികിത്സിച്ചാൽ ഇതെല്ലാം മാറുമെന്ന് പറഞ്ഞു. ഷുഗർ മാറുമോ എന്ന് ഞാൻ സാറിനോട് ചോദിച്ചപ്പം സാറ് പറഞ്ഞു, ഷുഗറൊക്കെ മാറും, എന്നാൽ ഇതെനിക്കൊരു വലിയ പുതിയ അനുഭവമാണ്. ഷുഗർ വന്നാൽ ഒരിക്കലും മാറുകയില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഈ എറണാകുളത്തിനടുത്തുള്ള ആലുവായ്ക്കടുത്തുള്ള എലമക്ക ഏലൂക്കരയിലുള്ള നേച്ചർ ലൈഫിൻ്റെ ഈ ആശുപത്രിയിൽ വന്ന് പതിനാല് ദിവസം ചികിത്സിച്ചതിനോടുകൂടി എൻ്റെ ഷുഗർ കംപ്ലീറ്റ് മാറിയതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എന്നാൽ മരുന്ന് കൊണ്ടല്ല മാറിയത്, ആഹാരത്തിലെ നിയന്ത്രണങ്ങൾ കൊണ്ടാണ് മാറിയത്. ഇത് ഈ ലോകത്തിലുള്ളവരാരും മനസ്സിലാക്കിയിട്ടില്ല. ഈ ഈ അസു ഈ വന്നിരിക്കുന്ന ഈ പ്രമേഹം സാധാരണ വന്നാൽ മാറുകയില്ലെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് മാറുന്ന അസുഖമാണെന്നുള്ള കാര്യം ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. അതുകൂടെ ഈ സുഹൃത്തുക്കളായ വളരെയധികം ആളുകൾ ഈ ഷുഗർ കൊണ്ട് വളരെ വിഷമിക്കുന്നവരുണ്ട്. അവരെല്ലാം ഇതറിയണമെന്ന് ഞാൻ മാനസികമായി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. അവരോടെല്ലാം ഓടി ഓടി നടന്ന് പറയണമെന്നുള്ള ആ ഒരാഗ്രഹം എൻ്റെ മനസ്സിലിപ്പോൾ ഉദിച്ചിരിക്കുകയാണ്. അതിന് സാറിൻ്റെ അവിടെ നിന്ന് കുറച്ച് നോട്ടീസൊക്കെ മേടിച്ചുകൊണ്ട് പോകാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ വൈഫിനും എന്നെക്കാൾ കൂടുതലായിട്ട് ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നയാളാണ്. ഇപ്പോഴത്തെ പന്ത്രണ്ടും പതിനാലും ഒക്കെ ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്ന ആളിന് ഇപ്പം തന്നെ നാലേ എടുക്കുന്നുള്ളൂ. ഒറ്റ നേരം, രണ്ട് നേരം എടുത്തുകൊണ്ടിരുന്ന ആളിനെ നിർത്തി വെറും നാലേ എടുക്കുന്നുള്ളൂ. ഇത് ഈ കണക്കിന് പോയാൽ ഒരാഴ്ച കഴിയുമ്പോൾ അതും നിർത്താം. പൂർണ്ണമായ സൗഖ്യം ഈ രോഗത്തിന് നേടാൻ പറ്റുമെന്ന് ഞാനിപ്പം പലരിൽ നിന്നും മനസ്സിലാക്കി. ഇത് എല്ലാവരും അറിഞ്ഞാൽ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാ സാറിനും സാറിൻ്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങളിവിടെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള് അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിൻ്റേതായ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ദൈവകൃപയാൽ ഇതെല്ലാം ഇവിടുത്തെ പതിനാല് ദിവസത്തെ നേച്ചർ ലൈഫിലെ ഓരോ ചിട്ടപ്രകാരമുള്ള നമ്മുടെ ആഹാരവും അതിൻ്റേതായ മാറ്റം എനിക്ക് വന്ന് വന്നിട്ടുണ്ട്. അതെനിക്ക് പൂർണ്ണമായും എനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ദേഹത്തെല്ലാം ഒരു നീര് പോലെയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറിക്കിട്ടി. വന്നപ്പോൾ ഞാൻ രാവിലെ പന്ത്രണ്ട്, വൈകിട്ടും പന്ത്രണ്ട് എടുത്തുകൊണ്ടിരുന്നത്.
ആ,
ഇപ്പം അത് കുറച്ച് കുറച്ച് ഇന്നലെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഇൻസുലിൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് ഷുഗർ തൊണ്ണൂറ്റഞ്ചായി. കുറഞ്ഞു പോയപ്പോഴത്തേക്കിന് പെട്ടെന്ന് പിന്നെ ഇച്ചിരി തേനും പിന്നെ ഇച്ചിരി ഫ്രൂട്ട്സും കഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് രാവിലെ ഇച്ചിരി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് നാല് യൂണിറ്റ് എടുക്കാൻ പറ്റിയത്.
എടുക്കേണ്ടി വന്നത്. ഓക്കെ.
അതെ അതെ.
അപ്പോൾ ഇനി തുടർന്ന് നമ്മുടെ ചിട്ടകളൊക്കെ ആ, ശീലിക്കാനാണോ ശീലിച്ച?
തുടർന്നും തുടർന്നും ഇങ്ങനെ തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് അറുപത്തിരണ്ട് വയസ്സായി. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരുന്ന ഭക്ഷണക്രമമല്ല ഇവിടെ. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് നമ്മളതിൽ നിന്നൊക്കെ മറികടന്ന് നമ്മളതിനോട് പൊരുത്തപ്പെട്ട് അത് നമ്മുടെ ഒരു വിശ്വാസമായി എന്ന് പറഞ്ഞാൽ നമുക്ക് അസുഖം മാറണമെന്നുള്ള ഒരു ഇതിൽ നമ്മൾ അത് അതിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും അതിന് അതുകൊണ്ട് നമുക്കത് വിശ്വാസം, നമുക്കൊരു വിശ്വാസമുണ്ട്, ഇത് കുറയുമെന്നുള്ളൊരു വിശ്വാസം വരണം. പിന്നെ നമ്മളതിനോട് പൊരുത്തപ്പെട്ട് പോയാൽ നമ്മുടെ മനസ്സും അതിന് യോജിച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു അവസരം നമുക്ക് കിട്ടണം.
അകത്തോട്ട് കഴിക്കുവാൻ മരുന്നുകളൊന്നും തരുന്നില്ല. മരുന്ന് കൊണ്ടല്ല ഇത് സുഖപ്പെടുത്തുന്നത്. നമ്മുടെ ആഹാരക്രമത്തിൽ വരുന്ന മാറ്റത്തിലൂടെ പൂർണ്ണമായ സൗഖ്യം കിട്ടുന്നതായിട്ട് എനിക്ക് മനസ്സിലായി.
മനസ്സ്
ഇവിടെ വന്ന് ചികിത്സിച്ചേച്ച് പോയ പല ആളുകളിൽ നിന്നും അവർ മനസ്സിലായി. പ്രമേഹത്തിന് എല്ലാവരും മരുന്ന് കൊടുത്താണ്. മരുന്ന് കഴിച്ചാൽ ഒരിക്കലും സുഖപ്പെടുകയില്ല. നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണക്രമത്തിൻ്റെ തെറ്റൽ കൊണ്ടാണ് നമുക്ക് രോഗം വരുന്നതെന്നുള്ള കാര്യം മനസ്സിലായി.
മനസ്സിലായി.
ആണ് നമ്മളിവിടെ പോയത്.
വന്ന ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് വളരെ വിഷമം തോന്നി. എന്നാലൊരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനോടങ്ങ് ഇണങ്ങിച്ചേർന്നു. ഇപ്പം ഇത് കുഴപ്പമില്ല, ഏതായാലും രോഗം മാറുമെങ്കിൽ ആഹാരം കുറച്ച് കുറച്ച് കഴിച്ചാലും മതി എന്നുള്ളൊരു തോന്നലായി. അത്
എങ്കിലും എന്തെല്ലാം ആഹാരങ്ങളായിരുന്നു ഇവിടെ നിന്ന് തന്ന് തന്നുകൊണ്ടിരുന്നത്?
ആഹാരം ഇവിടെ തരുന്നത് മെയിനായിട്ടും വേ വേകാത്ത ഭക്ഷണങ്ങൾ, വേ വെന്ത ഭക്ഷണം ഒരു നേരമാണ് തരുന്നത്.
വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്.
രണ്ട് നേരവും മിക്കവാറും വേകാത്ത ഭക്ഷണങ്ങളാണ് തരുന്നത്. അത്
പച്ചക്കറി.
പഴങ്ങളും പച്ചക്കറികളും ഒക്കെയാണ്. യഥാർത്ഥ മനുഷ്യൻ പഴവും പച്ചക്കറിയൊക്കെ ജീവിച്ച്
ദൈവം ആദ്യം.
തിന്ന് ജീവിക്കാനാണ് ദൈവം സൃഷ്ടിച്ചത്. നമ്മളതിൽ നിന്നെല്ലാം മാറി ഇറച്ചിയും മീനും എല്ലാം ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ വറുത്തും പൊരിച്ചും തിന്നാൻ തുടങ്ങി. അതുകൊണ്ടാണ് മെയിനായിട്ടും നമ്മുടെ ജീവിതക്രമം തെറ്റിപ്പോയത്. അതിൽ നിന്ന് മാറി നമ്മൾ നേച്ചർ ലൈഫിലേക്ക് വന്നാൽ നമുക്ക് സുഖമായ ഒരു ജീവിതം നയിക്കാൻ പറ്റും എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാൻ വന്ന പതിനാല് ദിവസത്തിനോട് ഇടയ്ക്കുള്ള എല്ലാം ആകെ ഉള്ളവരോട് എല്ലാവരുമായിട്ട് നമ്മൾ എല്ലാവരെയും ഒന്നിച്ചു കൂട്ടി ഇവിടെ ഒരു സ്നേഹ പങ്കുവെക്കൽ ഉള്ളതുകൊണ്ട് എല്ലാവരുമായിട്ട് വളരെ ഇടപെടാൻ പറ്റി. മിക്കവാറും എല്ലാ രോഗത്തിനും സൗഖ്യം കിട്ടി. പൂർണ്ണ സൗഖ്യമൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ ഒരു എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം വരെ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. പല രോഗങ്ങളും ഈ ആഹാരക്രമത്തിലൂടെ മുന്നോട്ട് പോയാൽ പൂർണ്ണ സൗഖ്യത്തിലേക്ക് വരുമെന്നുള്ള ഒരു ഉറപ്പ് ഞാൻ പലരിൽ നിന്നും പലരെയും മനസ്സിലാക്കിയപ്പോൾ അങ്ങനെ എനിക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് പാലായിൽ നിന്ന് വരുന്ന കുര്യൻ ജോസഫ്, അദ്ദേഹം അഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്ന് ഷുഗറിന് വേണ്ടി ചികിത്സിച്ചിട്ട് പോയി. ഇന്ന് വരെ ഷുഗർ ഷുഗർ പിന്നെ വന്നിട്ടില്ല. അപ്പോൾ തന്നെ ഒരു വിശ്വാസമായി ഇത് മാറുന്ന ഒരു രോഗമാണല്ലോ എന്നുള്ള കാര്യം മനസ്സിലായി. ഈ സാറിൻ്റെ ഉദ്യമത്തെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഈ ഡോക്ടർമാരെല്ലാവരും കൂടെ മെഡിക്കൽ മെഡിക്കൽ കമ്പനികളുടെ ഏജൻറ്റുമാരായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് സാറിൻ്റെ ഉദ്യമത്തെ നമ്മൾ എല്ലാവരും പ്രചാ പ്രചരിപ്പിക്കണമെന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം. എൻ്റെ ഫോൺ നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് ഇരുപത്തെട്ട് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റി രണ്ട്.